സുജിത്തിന് നീതി ലഭ്യമാക്കുക: കുന്നംകുളത്ത് കോൺഗ്രസ് ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പോലീസിന്റെ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിന് നീതി ലഭ്യമാക്കുക, പോലീസിലെ ക്രിമിനലുകളെ ജയിലിൽ അടയ്ക്കുക, പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കുന്നംകുളം നഗരത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സ് കെപിസിസി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സുജിത്തിന് മർദ്ദനമേറ്റ സംഭവം നിയമസഭയിലും അതീവ ഗൗരവത്തിൽ കൊണ്ടുവരും. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചപ്പോൾ മുഖ്യമന്ത്രി ന്യായീകരിച്ച് സംസാരിച്ചത് രക്ഷാപ്രവർത്തനം എന്നാണ്. കുന്നംകുളത്തെ നരനായാട്ടിനെ കേരളത്തിലെ മുഖ്യമന്ത്രി എങ്ങനെ കാണുന്നു? കുന്നംകുളത്തെ പോലീസ് മർദ്ദന കേസിലെ പ്രതികളെ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റിക്കൊടുത്തു എന്നതാണ് കേരളത്തിലെ പോലീസ് നൽകിയ ശിക്ഷ. മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ട പോലീസ് മനുഷ്യജീവൻ തട്ടിയെടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടത്തുന്നത്. സുജിത്തിനെ മർദ്ദിച്ചവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ സംഘം ചേർന്ന് മർദ്ദിച്ചവർ കാക്കിയിടാൻ യോഗ്യരല്ല. അടുത്ത സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന തീരുമാനം സുജിത്തിനെ മർദ്ദിച്ചവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നതായിരിക്കും. അതിന് കോൺഗ്രസിന് അവസരം തരണം. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരുടെ 20 ലക്ഷത്തിന്റെ ഓഫർ അവിടെ ഇരിക്കട്ടെ. കോടതി വഴി നഷ്ടപരിഹാരം നൽകാൻ അത് ഉപകരിക്കും. നിയമസഭയിൽ കുന്നംകുളത്തെ പോലീസ് മർദ്ദനം കോൺഗ്രസ് ഏറ്റെടുത്ത് ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റ് പ്രതിഷേധ സദസ്സിൽ അധ്യക്ഷത വഹിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.